നമസ്കാരം. പരസ്യ പ്രതികരണങ്ങളിൽ നിന്ന് പിന്മാറണമെന്ന പാർട്ടിയുടെ വിലക്ക് ലംഘിച്ചുകൊണ്ട് നിലമ്പൂർ MLA PV Anwar വീണ്ടും മാധ്യമങ്ങളെ കാണാൻ ഒരുങ്ങുകയാണ്. വ്യാഴാഴ്ച വൈകിട്ട് മാധ്യമങ്ങളെ കാണുമെന്നാണ് അൻവർ തന്റെ ഫേസ്ബുക്കിലൂടെ അറിയിച്ചിരിക്കുന്നത്. ആത്മാഭിമാനം തനിക്കിത്തിരി കൂടുതലാണ് എന്നും അൻവർ തന്റെ കുറിപ്പിൽ പറഞ്ഞു. അൻവറിന്റെ കുറിപ്പ് ഇങ്ങനെയാണ്: വിശ്വാസങ്ങൾക്കും വിധേയത്വത്തിനും താൽക്കാലികതയ്ക്കുമപ്പുറം ഓരോ മനുഷ്യനിലുമുള്ള ഒന്നാണ് ആത്മാഭിമാനം. അതിത്തിരി കൂടുതലുണ്ട്. നീതിയില്ലെങ്കിൽ നീ തീയാവുക എന്നാണല്ലോ. ഇന്ന് വൈകിട്ട് 4:30-ക്ക് മാധ്യമങ്ങളെ കാണുന്നുണ്ട്. ഇങ്ങനെയാണ് അൻവർ തന്റെ ഫേസ്ബുക്കിൽ കുറിച്ചത്. പരസ്യ പ്രതികരണങ്ങളിൽ നിന്നും അൻവർ പിന്മാറണമെന്ന് പാർട്ടി ആവശ്യപ്പെട്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ തന്നെയാണ് പാർട്ടിയുടെ ഈ വിലക്കുകളെല്ലാം ലംഘിച്ചുകൊണ്ട് അൻവർ വീണ്ടും മാധ്യമങ്ങളെ കാണുന്നത്. മുന്നണിയെ ദുർബലപ്പെടുത്തുന്നതാണ് അൻവറിന്റെ നടപടികൾ എന്നായിരുന്നു CPM വിലയിരുത്തൽ. അൻവറിന്റെ ആരോപണങ്ങൾ ശത്രുക്കൾക്ക് പാർട്ടിയെയും സർക്കാരിനെയും ആക്രമിക്കാനുള്ള ആയുധമായി മാറി. അൻവറിനോട് ഒരു തരത്തിലും യോജിക്കില്ല എന്നും CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് വ്യക്തമാക്കിയിരുന്നു. PV Anwar പാർട്ടിക്കും മുഖ്യമന്ത്രിക്കും ചില പരാതികൾ നൽകിയിട്ടുണ്ട്. ഇതിൽ മുഖ്യമന്ത്രി അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുമുണ്ട്. പാർട്ടിക്ക് നൽകിയ പരാതിയിലും അന്വേഷണം നടക്കും. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് അൻവർ പരസ്യ പ്രതികരണങ്ങൾ തുടരുകയാണിപ്പോഴും. ഇത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ സാധിക്കുന്നതല്ല എന്നാണ് CPM secretariat പറഞ്ഞത്. നിലപാടുകൾ തിരുത്തി അൻവർ പാർട്ടിയെ ദുർബലപ്പെടുത്തുന്ന സമീപനത്തിൽ നിന്നും പിന്തിരിയണമെന്നും CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് പ്രസ്താവനയിൽ ആവശ്യപ്പെട്ടു. പാർലമെന്ററി പാർട്ടി അംഗത്തിന് വേണ്ട അച്ചടക്കം പാലിച്ചില്ല എങ്കിൽ PV അൻവറിനെതിരെ നടപടിയുണ്ടാകുമെന്നാണ് MV Govindan അൻവറിന് മുന്നറിയിപ്പ് നൽകിയത്. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിക്കെതിരെ അൻവർ ഉന്നയിച്ച ആരോപണങ്ങൾ മുഖ്യമന്ത്രിയും പിന്നാലെ പാർട്ടി സെക്രട്ടേറിയറ്റും തള്ളുകയായിരുന്നു. പാർട്ടി അംഗമല്ല എങ്കിലും പാർലമെന്ററി പാർട്ടിയുടെ അംഗമാണ് അൻവർ. അതിനാൽ തന്നെ പാർലമെന്ററി പാർട്ടി യോഗത്തിലും LDF യോഗത്തിലും ഇക്കാര്യങ്ങൾ വ്യക്തമാക്കി ആവശ്യമായ തിരുത്തുകൾ വരുത്തും. മുന്നറിയിപ്പുകൾ തള്ളിക്കൊണ്ട് പരസ്യ പ്രതികരണങ്ങൾ തുടരുകയാണ് എങ്കിൽ ഒക്ടോബർ 4-ന് ചേരുന്ന നിയമസഭാ സമ്മേളനത്തിന്റെ ആദ്യ ദിനത്തിൽ തന്നെ CPM നിയമസഭാ കക്ഷിയോഗം വിളിച്ചു ചേർത്ത് അൻവറിനെ CPM നടപടിയെടുക്കാനിരിക്കുകയാണ്. അതിനിടയിലാണ് അൻവറിന്റെ ഇപ്പോഴത്തെ ഈ ധിക്കാരപരമായ നടപടി. മുഖ്യമന്ത്രിക്ക് മറുപടി നൽകുന്ന രീതിയിൽ പത്രസമ്മേളനം നടത്തിയതടക്കം അൻവറിന്റെ ഭാഗത്തു നിന്നുമുള്ള പരസ്യ പ്രകോപനങ്ങളിൽ CPM-ന് കടുത്ത രീതിയിൽ തന്നെ അതൃപ്തിയുണ്ട്. P ശശിക്കെതിരായി അൻവർ ഉന്നയിച്ച ആരോപണങ്ങൾ തെളിവുകളുടെ അടിസ്ഥാനത്തിലുള്ളതല്ല എന്നും ഗൗരവമായി പരിഗണിക്കേണ്ടതല്ല എന്നും മുഖ്യമന്ത്രി കൂടി പങ്കെടുത്ത യോഗം വ്യക്തമാക്കുകയും ചെയ്തതാണ്.
ADGP MR Ajith കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് തിരക്കിട്ടു മാറ്റേണ്ടതില്ല എന്ന മുഖ്യമന്ത്രിയുടെ നിലപാടിനെയും സെക്രട്ടേറിയറ്റ് പിന്തുണയ്ക്കുകയാണ് ഉണ്ടായത്. ഗൗരവമുള്ള ആരോപണങ്ങളാണ് എന്ന് അൻവർ പറയുന്നത് കൊണ്ട് മാത്രം ഗൗരവമുള്ളതാകില്ല ആ കാര്യങ്ങൾ. ഇങ്ങനെയായിരുന്നു MV Govindan ഈ വിഷയത്തിൽ പറഞ്ഞത്. ഒപ്പം പ്രവർത്തിച്ചു പരിചയമുള്ള P Sasi ഇത്തരം തെറ്റായ കാര്യങ്ങളിലൊന്നും ഏർപ്പെടുമെന്ന് പ്രഥമ ദൃഷ്ട്യാ പറയാനാകില്ല എന്ന് ചൂണ്ടിക്കാട്ടി ശശിക്ക് ഗോവിന്ദൻ ക്ലീൻ ചിറ്റ് നൽകുക കൂടി ചെയ്തു. ഇത് അൻവറിനെ ചൊടിപ്പിച്ചിട്ടുമുണ്ട്.